ഞങ്ങൾക്ക് ഇവിടെ വന്ന് പങ്കെടുക്കാനും WCCയുടെ പേരിൽ ഈ അവാർഡ് ഏറ്റുവാങ്ങാനും സാധിച്ചതിൽ ഞങ്ങൾ രണ്ടുപേരും, ജോളിയും ഞാനും, വളരെ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങളോടൊപ്പം WCCയിലുള്ള എല്ലാ സുഹൃത്തുക്കളും സഹോദരിമാരും നിങ്ങളോട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. വിമൻ ഇൻ സിനിമ കളക്റ്റീവിനെ നേരത്തെ എല്ലാവരും പ്രതിപാദിച്ചതുപോലെ അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ സാങ്കത്യവും എന്താണ് എന്ന് മനസ്സിലാക്കി അതിന് മുന്നോട്ട് പോകാനുള്ള എനർജി, ഊർജം തരുന്ന, അതായത് നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും സ്ത്രീകൾ എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ഇങ്ങനെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്യുന്ന സംഘങ്ങളും വ്യക്തികളുമാണ് യഥാർത്ഥത്തിൽ WCCയെ പോലെ, പെമ്പിളൈ ഒരുമയെ പോലെ ഉള്ള വിമൻസ് മൂവ്മെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ മനസ്സിൽ വെക്കുന്നു. WCCയുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം. പൊതുവെ സാധാരണ ഒരു പ്രസ്ഥാനത്തിൻ്റേതുപോലെ അല്ല. ഞങ്ങൾ 2017 ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്കുണ്ടായ അതിക്രമത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ മുതൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, നമ്മൾ പുറത്തിറങ്ങി പ്രതികരിക്കാൻ പോലും അത്രയും സാധ്യത ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കാം, ഞങ്ങളുടെ സഹപ്രവർത്തകയെ പോലെ തന്നെ 2018-ൽ 19-ൽ ജസ്റ്റിസ് ഹേമ കമ്മീഷന് മുമ്പാകെ സംസാരിച്ച എല്ലാ സ്ത്രീകളും ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് തൊഴിലില്ല. എന്നോടൊപ്പമുള്ള ജോളിയും അതിൽ പെടുന്ന ഒരാളാണ്. എനിക്കത് സംസാരിക്കാൻ സാധിക്കുന്നത് ഞാൻ സിനിമയിലല്ല എൻ്റെ റെഗുലർ വർക്ക് എന്നുള്ളതുകൊണ്ടും കൂടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. വിമൻ ഇൻ സിനിമ കളക്റ്റീവിനെ ആദരിക്കുന്നതിലൂടെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഇത്ര ഗൗരവമായിട്ടുള്ള സമൂഹത്തിൽ ശരീരങ്ങൾ മാത്രമായി നിലകൊള്ളുന്ന സ്ത്രീകൾ അവർ സത്യസന്ധമായി അവരുടെ അനുഭവങ്ങൾ ഗവൺമെൻറ്റിനോട് പറയാൻ ശ്രമിക്കുമ്പോൾ അതിന് വിഘാതമായി നിൽക്കുന്ന എല്ലാ തരം ശക്തികളെയും മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കാം, വിമൻ ഇൻ സിനിമ കളക്റ്റീവിൻ്റെ ഇവിടെ ആയിരിക്കൽ തന്നെ, അതായത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഈ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം സാധാരണ മുന്നൊക്കെയുള്ള സംഘടനകളെ പോലെ പുറത്തിറങ്ങി പ്രവർത്തിക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലാത്ത പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ KF Thomas master ഫൗണ്ടേഷനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഏറ്റവും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അത് മാത്രമല്ല, ഇവിടെ സംസാരിച്ച എല്ലാവരും പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ മുന്നോട്ട് വന്ന് നടത്തുന്ന എല്ലാ സമരങ്ങളെയും നമ്മൾ ആദരിക്കേണ്ടതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്ത്രീകൾ മാത്രമല്ല, സമൂഹത്തിൻ്റെ അരികുവൽക്കരിക്കപ്പെട്ട എല്ലാ മനുഷ്യരും നടത്തുന്ന ജനാധിപത്യത്തിനും സാഹോദര്യത്തിനും സമത്വത്തിനും വേണ്ടിയുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങളെ എല്ലാത്തിനെയും ഞങ്ങളെ ആദരിക്കുന്നതിലൂടെ ഈ ഫൗണ്ടേഷൻ ആദരിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ ആശാവർക്കർമാരുടെ ഉൾപ്പെടെയുള്ള സമരങ്ങളെ അതിലൂടെ ഞങ്ങൾ കാണാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു പുരസ്കാരം തന്നതിലൂടെ അരികുവൽക്കരിക്കപ്പെട്ട എല്ലാ മനുഷ്യരെയും ആദരിക്കുന്നതിലേക്കാണ് ഈ ഫൗണ്ടേഷൻ ശ്രമിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ഇനി ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ നോക്കി കണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എനർജി നിരന്തരമായി ഇവിടെ നിന്ന് ഈ പ്രദേശത്ത് നിന്നും ഈ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ടും ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പലപ്പോഴും സംഭവിക്കുന്നത്. എന്നാൽ പോലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഏകദേശം 6ാമത്തെ അവാർഡാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഈ വളരെ ചെറിയ മെമ്പേഴ്സുള്ള, കുറച്ച് മെമ്പേഴ്സുള്ള ഈ സംഘടന ഇത്രയും മുന്നോട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ നേരത്തെ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞതുപോലെ ഇത് കേരളമായതുകൊണ്ടാണ്. ഇവിടുത്തെ ഈ പൊതു ബോധത്തിൻ്റെ പുതിയ നിർമ്മിതി എല്ലാ ദിവസവും എന്നതുപോലെ സാധാരണക്കാരായ ആൾക്കാർ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് എന്ന് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സിനിമ എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്ഥലമായി മാറുക, എല്ലാവർക്കും പുതിയ വളരെ പ്രോഗ്രസീവായിട്ടുള്ള കഥകൾ പറയാൻ സാധിക്കുന്ന ഇടമായി മാറുക എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾ മാത്രമല്ല, 16 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള പുരുഷന്മാരും മറ്റുള്ളവരും ഒക്കെ അടങ്ങുന്നതാണ് സിനിമ ഇൻഡസ്ട്രി. അപ്പോൾ ആ ഇൻഡസ്ട്രിയിൽ മുന്നോട്ട് പോകാനായിട്ടും ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരം ഒരു തൊഴിലിടമായി മാറാനുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ടും WCCയോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങളും. നിങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ ഭാവുകങ്ങളും ആശംസിക്കുന്നു. എനിക്ക് വേണ്ടി ജോളിയും സംസാരിക്കുന്നുണ്ട്. കാരണം ജോളിയുടെ ഒരു രണ്ട് വാക്കെങ്കിലും കേട്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമമാകും. കാരണം ഞങ്ങൾ കളക്റ്റീവാണ്, ഞങ്ങൾ യഥാർത്ഥത്തിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഇല്ലാത്തവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സമൂഹത്തിൽ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് നായകത്വം വഹിക്കാൻ ആരെയും കിട്ടാറില്ലേ എന്ന്. ഞങ്ങൾ ഇതിൽ വിശ്വസിക്കുന്നു, കളക്റ്റീവിസത്തിൽ വിശ്വസിക്കുന്നു. അതിന് കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ജോളിയെ ഞാൻ ക്ഷണിക്കുന്നു.